ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ മുളകിട്ട കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. നമുക്ക് ഈ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു അഞ്ചെട്ട് ചെറിയുള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ ഒരളവിലാണ് ഞാൻ ഇഞ്ചി എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ പീസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയിൽ ചതക്കണമെങ്കിൽ അങ്ങനെ ചതക്കാം. പക്ഷെ അതിനേലും ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇടിക്കല്ലിലൊന്ന് ചതച്ചെടുത്താൽ നമ്മളെ പാകത്തിന് ചതഞ്ഞ് കിട്ടും. അപ്പം നമുക്കിത് നാല് കൂട്ടും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാൻ പച്ചമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കറി വെക്കാൻ പോണ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ചതച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു സവാളയുടെ കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ, പൊടി പൊടിയായി കട്ട് ചെയ്തതാണ്. അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഇതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ ഞാനിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ഒരു രണ്ട് പിഞ്ച് ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുളിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വാളംപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തേക്കണതാണ്, നല്ലോണം കുതിർത്ത് പിഴിഞ്ഞെടുത്തേക്കണതാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിക്ക് മുമ്പ് നമുക്കിതൊന്ന് നല്ലപോലെ കൈ വെച്ചൊന്ന് തിരുമ്പി കൊടുക്കാം കേട്ടോ. നല്ലപോലെ തിരുമ്പി ആയ ഉള്ളിയും സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് യോജിച്ച് വരണം. ആ പൊടികളിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടില്ല, അതിലേക്കൊന്ന് യോജിച്ച് വരട്ടെ. അപ്പം നല്ലപോലെ നമുക്ക് തിരുമ്പി കൊടുക്കാം.
കൈ വെച്ച് തന്നെ തിരുമ്പുമ്പോൾ നല്ല ടേസ്റ്റും കറിക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇത് മുളക് ചാറുമല്ലേ വെക്കണത്, അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല പോലെ ഞാൻ പുളിവെള്ളവും കൂടി ഒഴിച്ച് നല്ല പോലെ തിരുമ്പണുണ്ട് കണ്ട. കൈ വെച്ച് തന്നെ തിരുമ്പുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ്. കൈയൊക്കെ നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് തന്നെയാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ നല്ല പോലെ നമുക്ക് ഇതും കൈ കൊണ്ട് തന്നെ തിരുമ്പി കൊടുക്കാം. പിന്നെ നമുക്ക് സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ അത്രത്തോളം നമുക്ക് വെള്ളം ഒഴിച്ചത് ലൂസാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഞാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചുങ്ങായിട്ടും അടുപ്പത്തേക്ക് ഗ്യാസ് ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ടല്ലേ നമുക്കിത് ചെയ്യാൻ പറ്റണം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ. അപ്പോൾ ഇതിന് നല്ല പോലെ ഒന്ന് വെട്ടി തിളച്ച് വരട്ടെ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാട്ടോ. അപ്പം ഞാനിപ്പോൾ അയില മീൻ വെച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കണത്. പിന്നെ ഒരുപാട് മീൻ കറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അതും എല്ലാവരും കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച്, വല്ലാണ്ട് വെള്ളം ഒഴിച്ച് ലൂസാക്കാനും പാടില്ല കേട്ടോ. പാകത്തിന് തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ മീനിട്ട് കൊടുക്കുക.
അപ്പൊ നമ്മളെ കറിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടിയും തിളച്ചൊന്ന് കുറുകി വരുന്ന അപ്പോഴോ മീനിടാൻ പറ്റുള്ളൂ. അല്ല, നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മഴയും പെയ്യണുണ്ട് കേട്ടാ. മഴയുടെ സൗണ്ട് നിങ്ങക്ക് കേൾക്കാൻ പറ്റണില്ലേ? അതാരണം ഞാൻ പറയണത് നിങ്ങക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? ഇപ്പൊ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടിയും തിളച്ചൊന്ന് കുറുകി വരുമ്പോ നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പൊ നമ്മള് കറി ഇപ്പൊ നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ? എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു കൊടപ്പുളിയുടെ കഷ്ണം ഇട്ടിട്ടുണ്ടായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ മറ്റേ വാളംപുളി ഞാൻ പിഴിഞ്ഞൊഴിച്ചതാണ്. എന്നാലും ഈ ഒരു കഷ്ണം കൊടപ്പുളി ഞാൻ ആ പുളിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി, കൊടപ്പുളിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണമാണ്, ചെറിയൊരു കഷ്ണം. ഇനി നമുക്കിതിലേക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം. ഞാൻ പയല മീൻ വെച്ചാണ് ഈ കറി ഉണ്ടാക്കണത്. കുറച്ച് മീൻ മീനാ ഞാൻ എടുത്തിട്ടുള്ളൂ. അതാണ് ഞാൻ കുറച്ച് കറി വെക്കണുള്ളൂ കേട്ടാ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. മീൻ ഇട്ടപ്പോ തന്നെ നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. മീന് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ഇട്ട് ഇളക്കാൻ പാടില്ല. അപ്പൊ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പൊ നമ്മളെ മീൻകറി ഉഷാറായി വന്നിട്ടുണ്ട്. എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ട. ഞാൻ വല്ലാണ്ട് കുത്തി ഇളക്കണില്ല കേട്ടാ. അപ്പൊ മീനും വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. മീനൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്ര ഉള്ളു പരിപാടി. സിമ്പിൾ അല്ലേ ചെയ്യാൻ. അപ്പൊ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ താളിച്ചൊന്നും ഒഴിക്കണില്ല, കുറച്ച് സാധാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമല്ലോ, അപ്പോഴോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോ ചോറിന്റെ കൂടെ തന്നെയല്ല, ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മീൻകറിയാണ്. നല്ല ടേസ്റ്റാണ്. അത് ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരു ആവശ്യമില്ലല്ലോ. പെട്ടെന്ന് തന്നെ നമ്മൾ തേങ്ങ ഒന്നും ചേർക്കാതെ നല്ല കുറുകിയ മീൻകറി ഉണ്ടാക്കിയില്ലേ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.